എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെയൊക്കെ കുടുംബത്തിൽ ഈശ്വരാധീനം വരുന്നതിനു മുന്നോടിയായിട്ട് ചില കാര്യങ്ങളൊക്കെ സംഭവിക്കാറുണ്ട്. അല്ലെങ്കിൽ നമ്മളെ അത് ഭഗവാൻ നമുക്ക് മറ്റു പല മാർഗത്തിൽ കൂടി കാണിച്ചു തരികയാണ്. ഇപ്പോൾ പറയുകയാണെങ്കിൽ നമ്മൾ ആറ്റുനോറ്റൊക്കെ വാങ്ങി വെച്ചിരിക്കുന്ന ചില ചെടികളാവട്ടെ വൃക്ഷങ്ങളാവട്ടെ ഏറെക്കാലം കഴിഞ്ഞിട്ടും അതിൽ ഫലങ്ങളൊന്നും ഉണ്ടാവുന്നില്ല. അല്ലെങ്കിൽ ചെടികളാണെങ്കിൽ പൂക്കാതിരിക്കുക. ഇങ്ങനെയുള്ള ചെടികൾ പൂക്കാൻ തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ ഫല വൃക്ഷങ്ങളാണെങ്കിൽ ഫലം തരാൻ തുടങ്ങുന്ന സമയത്ത്, അതുമല്ലെങ്കിൽ നമ്മൾ തിരിച്ചു കിട്ടില്ല എന്ന വിധം ഇനി കിട്ടില്ല എന്ന് വിചാരിച്ചിരിക്കുന്ന കാശ് കൊടുത്തതായിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കൊടുത്തതായിരിക്കാം, അത് നമ്മളെ തേടി വരുന്നുണ്ടെങ്കിൽ നമ്മുടെ കുടുംബത്തിലെ നമ്മൾ തുടർച്ചയായിട്ട് മംഗളകാര്യങ്ങളിൽ നമ്മുടെ കുടുംബത്തിൽപ്പെട്ട എവിടെയെങ്കിലുമൊക്കെ തുടർച്ചയായിട്ട് ഉണ്ടാവുകയും നമ്മൾക്കൊക്കെ അതിൽ പങ്കെടുക്കാൻ സാധിക്കുകയും ചെയ്യുകയാണെങ്കിൽ, അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾക്ക് അടിക്കടി സംഭവിക്കുകയാണെങ്കിൽ, ഇപ്പോൾ ചെടികൾ പൂക്കുന്നതൊന്നും അടിക്കടി സംഭവിക്കില്ല. അത് നമ്മൾ കുറേ കാലം കൊണ്ട് പൂക്കാതിരിക്കുന്ന ചെടികൾ പൂക്കുക, വൃക്ഷങ്ങളിൽ ഫലങ്ങളുണ്ടാവുക, ഈ പറഞ്ഞ മാതിരി നമ്മൾ പ്രതീക്ഷിക്കാതിരിക്കുന്ന സമയത്ത് നമുക്ക് ധനം വന്നു ചേരുക, മംഗളകർമ്മങ്ങൾ നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാവുക, നമ്മളുടെ മനസ്സിലെപ്പോഴും ഒരു സന്തോഷം തളം കെട്ടി നിൽക്കുക. പല കാര്യത്തിലും നമ്മൾ വിഷമിച്ചിട്ടുണ്ടാവും, വളരെയധികം മനോവിഷമത്തോടു കൂടി ഇരുന്നിട്ടുണ്ടാവും. പക്ഷേ കുറേ ആയിട്ട് നമുക്ക് എപ്പോഴും സന്തോഷത്തോടു കൂടി ഇരിക്കാൻ സാധിക്കുക, ആളുകളോട് സന്തോഷത്തോടു കൂടി പെരുമാറാൻ, നല്ല വാക്കുകൾ പെരുമാ പറയാൻ സാധിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അനുഭവപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഈശ്വരാധീനം കൂടിക്കൊണ്ടിരിക്കുകയാണെന്ന് തന്നെ മനസ്സിലാക്കണം. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ധാരാളമായിട്ട് നാമം ജപിക്കുക, ഭഗവാനെ ധാരാളമായിട്ട് ഭഗവാനെ പ്രീതിപ്പെടുത്തുക. നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന കാര്യം നാമം ജപിക്കുക എന്ന് തന്നെയാണ്. നാരായണ നാമം നമശിവായൊക്കെ ജപിക്കുക, ധാരാളമായിട്ട് ജപിക്കുക. ആ ഈശ്വരാധീനം വളരെയധികം കൂടിക്കോളും, സർവ്വ ഐശ്വര്യങ്ങളും നമ്മളെ കുടുംബത്തിൽ വന്ന് ചേർന്നോളും. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ നാമം ചൊല്ലാൻ കൂടുതൽ സമയം കണ്ടെത്തുകയാണ് വേണ്ടത്. സാധാരണയേക്കാൾ കൂടുതലായിട്ട് നമ്മൾ നാമം ജപിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ ഓരോരുത്തരും ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാർ തന്നെയായിരിക്കുമെന്ന് എനിക്കറിയാം. എങ്കിൽ പോലും സമയമില്ല എന്ന് പറയുന്ന ആൾക്കാർ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരോട് കൂടിയിട്ടാണ് നമുക്ക് നാരായണ നാമം ജപിക്കാനായിട്ട് പ്രത്യേകിച്ച് സമയമോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. സദാസമയവും മനസ്സിൽ ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് നാമം മനസ്സിൽ തന്നെ ജപിച്ചുകൊണ്ടിരുന്നോളൂ. നിങ്ങൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും ഏറ്റവും വിജയ വിജയകരമായി തീരാൻ സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഓരോരുത്തരുടെയും ആഗ്രഹങ്ങൾ നടന്നു കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.